നമസ്കാരം. ദേഹം ദേവാലയം എന്ന പ്രോഗ്രാമിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തലവേദന വരാത്തവരായിട്ട് നിങ്ങൾ ആരെങ്കിലും ഉണ്ടോ? ഇന്ന് തലവേദനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായ സൈനസൈറ്റിസിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ doctor sister Chris, Saint Joseph homeo clinic, Kurumal, Thrissur. എന്താണ് ഈ സൈനസൈറ്റിസ്? ഈ വാക്കിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, സൈനസസിലുണ്ടാകുന്ന ഇൻഫെക്ഷനാണ് സൈനസൈറ്റിസ് എന്ന് പറയുന്നത്. എന്താണ് ഈ സൈനസ് എന്ന് പറയുന്നത്? നമ്മുടെ തലയോട്ടിയിലുള്ള എയർ ക്യാവിറ്റികൾ അല്ലെങ്കിൽ വായു അറകളെയാണ് സൈനസ് എന്ന് വിളിക്കുക. പ്രധാനമായിട്ടും ഇത് മുഖത്തിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ മൂക്കിൻ്റെ ഇരുവശങ്ങളിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുക. 4 ജോഡി സൈനസുകളാണ് ഈ തലയോട്ടിയിലുള്ളത്. ഒന്നാമത്തേത് ഫ്രോണ്ടൽ സൈനസ്, ഇത് ഈ കണ്ണിൻ്റെ മുകൾ വശത്തായിട്ടാണ് സ്ഥിതി ചെയ്യുക. 2 എത്തുമോയിഡൽ സൈനസ്, മൂന്നാമത്തേത് മാക്സിലറി സൈനസ്, മൂക്കിൻ്റെ ഇരുവശങ്ങളിലുമായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നാലാമത്തേത് സ്പിനോയിഡൽ സൈനസ്, ഇത് തലയോട്ടിയുടെ ഉൾഭാഗത്താണ് സ്ഥിതി ചെയ്യുക. അപ്പോൾ ഈ പ്രധാനമായിട്ടും ഈ 4 സൈനസുകളാണ് നമ്മുടെ തലയോട്ടിയിലുള്ളത്. ഇനി എന്താണ് നമ്മുടെ ബോഡിയിൽ ഇതിൻ്റെ പ്രവർത്തനമെന്ന് നമുക്കൊന്ന് നോക്കാം. നാം മൂക്കിലൂടെ ശ്വസിക്കുന്ന വായു ഈ വായു അറകളിലൂടെ പ്രവേശിച്ചിട്ടാണ് നമ്മുടെ ശ്വാസനാളത്തിലേക്ക് അല്ലെങ്കിൽ ശ്വാസകോശത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഈ സൈനസിൻ്റെ ഭിത്തിയിലെ കോശങ്ങൾ മ്യൂക്കസ് അഥവാ കഫം പുറപ്പെടുവിക്കുന്നുണ്ട്. ഈ കഫം നാം ശ്വസിക്കുന്ന വായുവിനെ ഈർപ്പമുള്ളതാക്കി മാറ്റുന്നു. രണ്ടാമതായിട്ട് നാം ശ്വസിക്കുന്ന വായുവിലൂടെ നമ്മുടെ അകത്ത് പ്രവേശിക്കുന്ന പൊടിപടലങ്ങൾ, അലർജൻസ്, ബാക്ടീരിയാസ്, വൈറസസ് ഇവയെ തടഞ്ഞു നിർത്തുന്നത് അല്ലെങ്കിൽ ഇതിനെല്ലാം അബ്സോർബ് ചെയ്യുന്നത് ഈ സൈനസസിൽ വെച്ചാണ്. മൂന്നാമത്തത് നമ്മുടെ ഈ തലയോട്ടിയുടെ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന ഈ വായുവിൻ്റെ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് ഈ സൈനസ് സഹായിക്കുന്നു. 4, നാം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശബ്ദ ക്രമീകരണത്തിന് അല്ലെങ്കിൽ നമ്മുടെ സൗണ്ടൊന്ന് കൂട്ടുന്നതിന് ഈ സൈനസ് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സൈനസൈറ്റിസ് വരുമ്പോൾ നമ്മുടെ ഒച്ച അടയുന്നത് നമുക്ക് കാണാൻ സാധിക്കുക. ഇതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഫങ്ഷൻസ്. അപ്പോൾ എന്താണ് ഈ സൈനസൈറ്റിസ് വരാനുള്ള കാരണങ്ങൾ എന്ന് നമുക്ക് നോക്കാം. നാം കണ്ടു സൈനസിൽ കഫം പുറപ്പെടുവിക്കുന്നുണ്ട് എന്ന്. സാധാരണയായിട്ട് മൂക്കിലുള്ള ചെറിയ ദ്വാരത്തിലൂടെ സൈനസസിൽ നിന്ന് ഈ കഫം മൂക്കിലേക്ക് വരികയും മൂക്കിലൂടെ ഇത് പുറത്തേക്ക് പോവുകയാണ് ചെയ്യുക.
എന്നാൽ ചില ആളുകളിൽ ഈ മൂക്കിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ബ്ലോക്ക് സംഭവിക്കുമ്പോൾ ഈ കഫം മൂക്കിലൂടെ പുറത്തു പോകാതെ സൈനസസിൽ തന്നെ കെട്ടിക്കിടക്കുകയും അങ്ങനെ പഴുപ്പുണ്ടാവുകയും ചെയ്യുന്നു. ഇതിനെയാണ് നമ്മൾ സൈനസൈറ്റിസ് എന്ന് പറയുക. ചില സമയങ്ങളിൽ ബാക്ടീരിയാസ്, വൈറസസ് ഇവ അതിൽ പ്രവേശിച്ച് ഇൻഫെക്ഷൻസ് കൂടുന്നതിനും കാരണമാകുന്നുണ്ട്. ഇനി എന്താണ് ഈ ബ്ലോക്ക് ഉണ്ടാകാനുള്ള കാരണങ്ങളെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് വിട്ടുമാറാത്ത മൂക്കൊലിപ്പുള്ളവർ, എന്നും അലർജി ഉള്ളവർ, മൂക്കിൻ്റെ പാലത്തിന് വളവുള്ളവർ, മൂന്നാമത് മൂക്കിൽ ദശ വളർച്ചയുള്ളത്, പുകവലിക്കുന്നവർ, മൂക്കിപ്പൊടി ഉപയോഗിക്കുന്നവർ, ഇവരിലൊക്കെ ഈ സൈനസൈറ്റിസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചില ആളുകളിൽ പെട്ടെന്ന് ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുമ്പോൾ, ചൂടുള്ള കാലാവസ്ഥയായിരുന്നു ഇത്രയും നാൾ, പെട്ടെന്ന് മഴക്കാലം തുടങ്ങിയപ്പോൾ അല്ലെങ്കിൽ AC റൂമുകളിൽ, AC വാഹനങ്ങളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇവർക്ക് ഇതിൻ്റെ സിംറ്റംസ് പെട്ടെന്ന് കൂടുവാനായിട്ട് സാധ്യതകളുണ്ട്. കുഞ്ഞുങ്ങളിലാണെങ്കിൽ അഡിനോയിഡ്സ് ഉള്ളവരിൽ സൈനസൈറ്റിസിൻ്റെ സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ചില ആളുകളിൽ കാണുന്ന ഗ്യാസ്ട്രോ ഈസോഫേജൽ റിഫ്ലക്സ് ഡിസീസ് എന്ന അസുഖം, അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എപ്പോഴും നെഞ്ചരിച്ചിലുണ്ടാവുക, ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ പുളിച്ചു തികട്ടിയെടുക്കുക, ഇങ്ങനെയുള്ള അസുഖമുള്ളവരിലും ഈ സൈനസൈറ്റിസ് കാണാനുള്ള സാധ്യതകളുണ്ട്. ഇവയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഇനി എന്താണ് ഈ അസുഖം വരുമ്പോഴുണ്ടാകുന്ന ലക്ഷണങ്ങളെന്ന് നമുക്ക് നോക്കാം. നാം ആദ്യം പറഞ്ഞതുപോലെ തലവേദനയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണം. തലയ്ക്കൊരു വിങ്ങൽ അനുഭവപ്പെടുക, തലയ്ക്കൊരു ഭാരം അനുഭവപ്പെടുക, പ്രത്യേകമായിട്ട് നെറ്റിയുടെ ഈ ഭാഗത്ത്, മൂക്കിൻ്റെ ഈ ഭാഗത്ത്, കണ്ണുകളുടെ ഇവിടെയൊക്കെ വളരെയധികം വിങ്ങലും വേദനയും നമുക്കുണ്ടാകും. രണ്ടാമതായിട്ട് വിട്ടുമാറാത്ത തുമ്മൽ, ജലദോഷം, കുട്ടികളിലാണെങ്കിൽ അഡിനോയിഡ്സിൻ്റെ പ്രോബ്ലങ്ങൾ മൂലം മൂക്കടയുന്നു, മൂക്കിലൂടെയുള്ള സംസാരങ്ങൾ, ഒച്ചയടയുന്നു, മണം തിരിച്ചറിയാൻ സാധിക്കുന്നില്ല, ഇവയൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. ചില ആളുകളിൽ എപ്പോഴും തൊണ്ടയിൽ കഫം വന്ന് നിറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അവർക്ക് എപ്പോഴും സംസാരിക്കാനായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതായിട്ട് കാണാം. ഇവയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. ഇനി എങ്ങനെയാണ് ഒത്തിരിയേറെ തലവേദനകളിൽ നിന്ന് സൈനസൈറ്റിസ് ആണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുക? ഈ ലക്ഷണങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അത് സൈനസൈറ്റിസ് ആണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഇനി വേണമെങ്കിൽ ഈ സൈനസസിൻ്റെ ഇവിടെ നമുക്ക് പതുക്കെ ഒരു ജെന്റിൽ പ്രഷർ കൊടുക്കുമ്പോൾ ഇവിടെയെല്ലാം ടെൻഡർനെസ് അഥവാ വേദന ഉണ്ടാകുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ക്രോണിക്കായിട്ട് സൈനസൈറ്റിസ് ഉള്ളവരിൽ, അതായത് ദീർഘകാലമായിട്ട് സൈനസൈറ്റിസ് ഉള്ളവരിൽ എന്താണ് ഈ ബ്ലോക്കിന് കാരണമെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നേസൽ എൻഡോസ്കോപ്പിയോ CT സ്കാനോ ചെയ്യാവുന്നതാണ്.
ഇനി കണ്ടുപിടിച്ചതിന് ശേഷം എന്താണ് നമുക്ക് ഇതിന് പ്രതിവിധിയായിട്ട് കൊടുക്കാൻ സാധിക്കുക? നമുക്കറിയാം, എല്ലാ സിസ്റ്റം ഓഫ് മെഡിസിൻസിൽ ഇതിനുള്ള മരുന്നുകളുണ്ട്. ഹോമിയോപ്പതിയിലും ഇതിന് ഫലപ്രദമായ മരുന്നുകളുണ്ട്. നിങ്ങളുടെ അഭിരുചി അനുസരിച്ച് നിങ്ങൾക്ക് ഈ മരുന്നുകൾ സ്വീകരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ അസുഖത്തെ പ്രതിരോധിക്കാനായിട്ട് നമുക്ക് തന്നെ ചെയ്യാവുന്ന ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്. അത് ഞാനൊന്ന് വിശദീകരിച്ചു തരാം. ഒന്നാമതായിട്ട് ചെയ്യേണ്ടത്, ഞാൻ പറഞ്ഞു അലർജിയാണ് ഇതിന് മെയിനായിട്ടുള്ള കാരണമെന്ന്. അതായത് പൊടിപടലങ്ങൾ, അന്തരീക്ഷ മലിനീകരണം ഇതിന് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാരണമാണ്. അപ്പോൾ നമുക്ക് മുഖം പൊത്തിപ്പിടിക്കുകയോ മാസ്ക് ധരിക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. നമുക്കറിയാം ഇതിന് പ്രധാനപ്പെട്ട കാരണം അലർജിയാണെന്നുള്ളത്. അതുകൊണ്ട് പൊടിപടലങ്ങൾ, അന്തരീക്ഷ മലിനീകരണങ്ങൾ ഒഴിവാക്കാനായിട്ട് നാം പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകമായി ഈ പൊടിപടലങ്ങളുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ വീട് വൃത്തിയാക്കുമ്പോഴൊക്കെ മുഖം പൊത്തിപ്പിടിക്കുകയോ മാസ്ക് ഉപയോഗിക്കുകയോ നമുക്ക് ചെയ്യാവുന്നതാണ്. രണ്ടാമത്, നമ്മുടെ കേരളീയരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് തലയിൽ എണ്ണ തേച്ച് കുളിക്കുക എന്നുള്ളത്. അപ്പോൾ ആദ്യമേ നമ്മൾ ചെയ്യേണ്ട കാര്യം തലയിൽ എണ്ണ തേച്ച് കുളിക്കാതിരിക്കുക. പ്രത്യേകമായിട്ട് ഈ അസുഖങ്ങളുള്ള സമയങ്ങളിൽ തല കുളിക്കാതിരിക്കുക. നാം വിയർത്ത് ഇരിക്കുന്ന അവസരങ്ങളിൽ പെട്ടെന്ന് തന്നെ കുളിക്കാതിരിക്കുക. വിയർപ്പ് മാറിയതിന് ശേഷം മാത്രം കുളിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മൂന്നാമത്തത്, മൂക്ക് ശക്തിയായിട്ട് ചീറ്റാതിരിക്കുക. നമുക്ക് ഈ സൈനസൈറ്റിസ് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് മൂക്ക് ചീറ്റാനുള്ള, ശക്തിയായി ചീറ്റാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. ഇങ്ങനെ ചെയ്യുമ്പോൾ ചെറിയ ബ്ലീഡിങ് ഉണ്ടാവുന്നതിന് ചാൻസ് ഉണ്ട്. കാരണം നമ്മുടെ മൂക്കിലെ ചെറിയ രക്തക്കുഴലുകൾ പൊട്ടുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുക. നമ്മൾ സാധാരണ ചെയ്യുന്ന കാര്യമാണ് ആവി പിടിക്കുക എന്നുള്ളത്. ഇങ്ങനെ ആവി പിടിക്കുന്നത് ഫലപ്രദമാകണമെങ്കിൽ ഒരു കാര്യം കൂടെ നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ ആവി പിടിക്കുമ്പോൾ ഈ വെള്ളത്തിനകത്ത് നിങ്ങൾക്ക് ഒരു നുള്ളു മഞ്ഞൾ, അല്ലെങ്കിൽ ഒരു നുള്ളു ഉപ്പ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു 8ഓ 10ഓ തുളസി ഇലയുടെ നീര് ഒഴിക്കുകയാണെങ്കിൽ, അങ്ങനെ ആവി പിടിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ റിസൾട്ട് കിട്ടുന്നതിന് കാരണമാകുന്നു. ഇനി നമ്മുടെ ഭക്ഷണക്രമത്തിൽ കുറച്ചും കൂടെ നമുക്ക് മാറ്റങ്ങൾ വരുത്താനായിട്ട് സാധിക്കും. പ്രത്യേകമായിട്ട് പാലധികം ഉപയോഗിക്കുന്നവർ പാലിൻ്റെ ഉപയോഗം കുറയ്ക്കുക. രണ്ടാമത്, ജിഞ്ചർ ടീ ഉപയോഗിക്കുന്നത് നല്ലതാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ടെക്നിക്കാണിത്. നമ്മൾ ചായ തിളപ്പിക്കുമ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്ത് ഒന്ന് ചതച്ചതിനകത്തേക്ക് ഇടുക. നല്ല ഫ്ലേവറുമാണ്, നമ്മുടെ കഫം ഇളകിപ്പോകുന്നതിന് ഇത് സഹായകമാണ്. സാധാരണ നമ്മൾ കഴിക്കാറുള്ളത് പോലെ പനക്കൽക്കണ്ടവും കുരുമുളകും കൂടെ കഴിക്കുന്നത് നല്ലതാണ്. ചുമയൊക്കെ വരുമ്പോൾ നമ്മൾ ചുക്ക് കാപ്പി കുടിക്കുന്നത് പോലെ ഇതിനെ പ്രതിരോധിക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കൊരു സ്പെഷ്യൽ ഡ്രിങ്ക് തയ്യാറാക്കാം. ഇതിനു വേണ്ടിയിട്ട് നാം വെള്ളം തിളപ്പിക്കുമ്പോൾ ഒരു നുള്ളു കുരുമുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, 2 കഷ്ണം ഇഞ്ചി, ഒരു നുള്ളു കറുകപ്പട്ട, ഇനി നമുക്ക് തുളസിയിലയും പനിക്കൂർക്കലയും ഇതിനോടുകൂടെ ചേർക്കാവുന്നതാണ്. വെള്ളം തിളച്ചു കഴിയുമ്പോൾ 1 ടേബിൾ സ്പൂൺ നാരങ്ങാ നീര് ഇതിനോടുകൂടെ ചേർക്കുക. ഇനി നമ്മുടെ ഭവനങ്ങളിൽ തേനുണ്ടെങ്കിൽ 1-2 ടീസ്പൂൺ തേൻ കൂടെ ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. നാം ദിവസവും 2-3 പ്രാവശ്യമെങ്കിലും ഈ വെള്ളം കുടിക്കുകയാണെങ്കിൽ ഈ കഫം പൂർണ്ണമായിട്ട് ഇളകിപ്പോകുന്നതിന് ഇത് വളരെയധികം ഫലപ്രദമാണ്. ഇനി സൈനസൈറ്റിസ് പൂർണ്ണമായും പ്രതിരോധിക്കുന്നതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ എക്സസൈസാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. നമുക്കറിയാം, നാം ശ്വസിക്കുന്ന വായു ഈ സൈനസസിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന്. നാം ശ്വാസമെടുക്കുമ്പോൾ വളരെ സ്ലോ ആയിട്ട് വളരെ സാവധാനം ശ്വാസമെടുക്കുക. പുറത്തേക്ക് വിടുന്നത് വേഗത്തിൽ പുറത്തേക്ക് വിടുക. ഇങ്ങനെ ഒരു 10 പ്രാവശ്യം അടുപ്പിച്ച് ചെയ്യുക. ഇങ്ങനെയാണത് ചെയ്യേണ്ടത്. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ഇങ്ങനെ ഉള്ളിലേക്ക് സാവധാനം എടുക്കുക, പുറത്തേക്ക് വേഗത്തിൽ വിടുക. ഇങ്ങനെ അടുപ്പിച്ചൊരു 10 പ്രാവശ്യം ദിവസത്തിൽ 2 തവണയെങ്കിലും ചെയ്യുക. രണ്ടാമത്തത്, ഈ സൈനസസുകൾക്ക് ഒരു ചെറിയൊരു മസാജ് ചെയ്യുക. നമ്മൾ കാലുകളിലും കൈകളിലും ചെയ്യുന്നത് പോലെ വലിയ പ്രഷറോട് കൂടിയ മസാജ് ഒന്നുമല്ല, ജെന്റിലായിട്ടുള്ള ഒരു പ്രഷർ മസാജാണ്. അത് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഫ്രോണ്ടൽ സൈനസിൻ്റെ അവിടെ, ഇത്മോയിഡൽ സൈനസ്, മൂന്നാമത്തേത് മാക്സിലറി സൈനസ്. ഈ മസാജ് ഇവിടുത്തെ രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നതിനും ഇവിടെ കെട്ടിക്കിടക്കുന്ന കഫം ഇളകിപ്പോകുന്നതിനും വളരെയധികം സഹായകരമാണ്. അപ്പോൾ ഇതാണ് പ്രധാനമായിട്ടും സൈനസൈറ്റിസിനെ പ്രതിരോധിക്കാനായിട്ട് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പോൾ ഈ വീഡിയോയിലൂടെ സൈനസൈറ്റിസിനെ കുറിച്ച് നിങ്ങൾക്ക് വിശദമായി മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you.